ഹലോ ചക്കരകളെ, അപ്പോൾ നമുക്കിന്ന് ഇന്നലെ നിങ്ങൾ തന്ന പ്രോത്സാഹനത്താൽ ഞാനിന്ന് ചോറും കറിയൊക്കെ വെക്കുന്നതെന്ന് കാണിക്കാൻ തുടങ്ങി. ചോറ് ഞാൻ വെച്ച് കഴിഞ്ഞായിരുന്നു, രാവിലെ Boban പോകേണ്ടതുകൊണ്ട്. മീൻ 4 കിളിമീനുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഞാൻ Boban വറുത്ത് കൊടുത്ത് വിട്ട്. പിന്നെ ബാക്കി കിളിമീൻ ഞാൻ വറുക്കാൻ പോവുകയാണ് ഇപ്പം, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ എൻ്റെ ഒരു നേരം പോക്ക് നിങ്ങൾക്കും ഒരു രസമാകട്ടെ എന്ന് ഞാൻ ഓർത്ത്. എന്നിട്ട് ഞാനിതിപ്പം റെഡിയാക്കുകയാണ്. അമ്മ ഫാൻ ഓഫ് ചെയ്യാമോ? എന്നിട്ട് പിന്നെ ഇതിന് ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നറിയാമോ? പെരുംജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണേ. പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി ഞാൻ വറുത്ത മീൻ എല്ലാത്തിനും ചേർക്കും കേട്ടോ. ഉപ്പും ഉണ്ട് അതിനകത്ത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ട് അത് ഞാൻ നിങ്ങൾക്ക് ബോറടിക്കല്ലേ, നിങ്ങളത് കാണാതെ പോകല്ലേ കേട്ടോ. ഞാൻ കാണുമെന്ന് പറഞ്ഞാണ് വലിയ കാര്യത്തെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, അതിനകത്തേക്ക് ഇച്ചിരി വിനാഗിരിയുടെ കാര്യം മറന്നു പോയല്ലേ, നാരങ്ങ നീരൊഴിച്ചാലും മതി. അമ്മ എന്നെ വിനാഗിരി ഓർപ്പിച്ചന്നേരം അപ്പം ഞാൻ ഇച്ചിരി വിനാഗിരി എടുത്തു. അങ്ങനെ വിനാഗിരി ഇട്ട് ഇതങ്ങോട്ട് പെരട്ടി. ദാസന്മാരെ നല്ല രുചിയാണ് കേട്ടോ. പക്ഷേ ഈ അരപ്പിന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഇച്ചിരി മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെ ഇട്ടാൽ നല്ല പേസ്റ്റാണ്. കുരുമുളകും എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ എല്ലാവരും മല്ലിപ്പൊടി ചേർക്കാറില്ല. നിങ്ങൾ ഇച്ചിരി മല്ലിപ്പൊടി ചേർത്തോ, അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ ഞാനൊരു രസം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ തക്കാളിയുടെ മുഖമൊന്നും ചെത്തിക്കളയാറില്ല, കഴുകിയിട്ട് അങ്ങോട്ട് അരിച്ചിട്ട് വേവിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ രസത്തിനെടുത്ത എന്താ പറയുക, വെളുത്തുള്ളി, 2 പച്ചമുളക്, തക്കാളി, ചുവന്നുള്ളി, ഇത്ര സാധനം. എന്നിട്ട് കറിവേപ്പില. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കറിവേപ്പിലയൊക്കെ ഞാൻ കഴുകി ഇങ്ങനെ ടിന്നിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ എന്തെന്നറിയാമോ, ആ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഇടിക്കും, ആ ഉള്ളിയും ഇടിക്കും, പച്ചമുളകും ഇട്ട് ഇടിക്കും. എന്നിട്ട് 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 കണ്ടല്ലോ എന്തൊക്കെ ചേർത്തെന്ന്, വെളുത്തുള്ളിയുടെ അളവൊക്കെ കണ്ടല്ലോ. വെളുത്തുള്ളിയുടെയും കായത്തിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ ഒരു മണം നിന്നാലേ ഈ രസത്തിനൊരു രുചിയുള്ളൂ. എൻ്റെ രസം ഇതാണ്. ചിലർ വേഗം പറ്റിക്കൽ രസം വെക്കും, എനിക്കതത്ര ഇഷ്ടമല്ല. എനിക്ക് രസമെന്ന് പറയുമ്പോൾ ഒരു രസമായിരിക്കണം. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ രസം വെക്കുന്നത്. അപ്പം ഇത്രയും പണി രസത്തിനുണ്ടാകും നിങ്ങൾ ഓർക്കല്ലേ. ഞാൻ ഈ കൊത്തമല്ലി തന്നെ എടുക്കുന്നത്. എനിക്കെല്ലാം ഇച്ചിരി നാച്ചുറലായിട്ട് അതിൻ്റെ മണവും ഗുണമൊക്കെ എനിക്ക് കിട്ടണം, അല്ലെ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഇതിന് പൊടി ചേർക്കത്തില്ല. കുരുമുളക്, കൊത്തമല്ലി, പിന്നെ ഇച്ചിരി നല്ല ജീരകം ചേർക്കും. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ, ചെറിയ ജീരകം. ആ ജീരകത്തിന് അതും ഇച്ചിരി ചേർക്കും. എന്നിട്ട് 5-6 വറ്റൽ മുളകും ചേർക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇച്ചിരി കായപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിരിക്കുവാണല്ലോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുകയാണ്, ഇത് മിക്സിയിലിട്ട് ഇതൊന്ന് പൊടിക്കും. പച്ചയ്ക്ക് തന്നെ, വറുക്കത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് എൻ്റെ രസം ഇതാണേ.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിയത്തൊന്നും ഇല്ല, തരിതരാന്നൊക്കെ കിടക്കും. ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർക്കുക. എന്നിട്ട് നമ്മൾ ചട്ടിയടുപ്പ് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ പിന്നെ നിങ്ങൾ ഉലുവ ചേർക്കുമെന്ന് അറിയത്തില്ല എനിക്ക്. ഞാൻ കടുകിൻ്റെ കൂടെ 2 ഉലുവ കൂടെ പൊട്ടിക്കും കേട്ടോ. കടുകിട്ടു. അത് കഴിഞ്ഞ് 2 ഉലുവ ഇട്ടു, 2-3 എണ്ണം ഇട്ടു. അതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ച സാധനങ്ങൾ കറിവേപ്പിലയെല്ലാം കൂടെ ഇടും കണ്ട. അതൊന്ന് പാതി അങ്ങോട്ട് ഇത് ഇങ്ങനെ വഴന്ന് വലിയ മഞ്ഞ കളറൊന്നും ആകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഉപ്പും കൂടെ ഇട്ട് വഴങ്ങുമ്പോൾ വേഗം ആവുമല്ലോ ഉപ്പ് ഇടുമ്പോൾ. അതിന് ശേഷം ഞാൻ അതൊന്ന് ചെറിയ രീതിയിലാകുമ്പോൾ നമ്മുടെ പൊടിച്ച് വെച്ച പൊടിയെല്ലാം കൂടെ അങ്ങോട്ട് ഇടും. അതും ഒന്ന് ഇളക്കി, അതും ഒന്ന് ചെറുതായിട്ട്, ഓവർ മൂക്കൊന്നും വേണ്ട, അതിനകത്തോട്ട് കായപ്പൊടിയൊക്കെ ഇട്ട് തക്കാളി എടുത്ത് തട്ടും. അതൊന്ന് റെഡിയായി വരുമ്പോൾ ചെറുതായിട്ട്, എന്നിട്ട് ആ പുളിവെള്ളം ഞാൻ ഒഴിക്കും. പുളിവെള്ളം ഒഴിച്ച് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കറക്റ്റ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. എന്നിട്ട് മൂടി വെച്ചേക്കുക. ഉപ്പെല്ലാം കറക്റ്റാണോയെന്ന് നോക്കി ആവശ്യത്തിനിടുക. അതവിടെ അങ്ങ് സെറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിത്തണ്ടില്ലേ, അതിന് പറയുന്നത് എന്തുവാണ്,
Spring onion.
Spring onion. അത് സാധനം ഞാൻ അരിഞ്ഞ് അതാണിന്ന് തോരൻ വെക്കുന്നത്. Boban ഭയങ്കര ഇഷ്ടമാണ് ഇത്, അമ്മൂനും ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അതിൻ്റെ അൻസാരി ഇതൊക്കെയാണ് ഞാൻ ചേർക്കുന്നത്. തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, 2-3 കാന്താരി. കാന്താരി ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ 2-3 കാന്താരി ഇട്ടത്. അതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കും. അത്രയുള്ളൂ ദാസന്മാരെ. അപ്പം നമ്മളുടെ രസം റെഡിയായി. അപ്പോൾ നമ്മളുടെ രസം ഓഫ് ചെയ്യുകയാണ്. അടുത്ത് നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, നമ്മൾ കടുക് പൊട്ടിക്കുന്നു, നമ്മൾ ഉണക്കമുളകും കറിവേപ്പിലയും ഇടുന്നു. എന്നിട്ട് നമ്മൾ ഉള്ളിത്തണ്ട് അരിഞ്ഞ് അതങ്ങോട്ട് ഇടുന്നു, ശകലം ഉപ്പിടുന്നു, ആവശ്യത്തിന് ഉപ്പിട്ടേക്കുക. എനിക്ക് അത് കഴിഞ്ഞിട്ട് അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഈ അരപ്പിടുന്നു. അരച്ച് വെച്ച അതും അങ്ങോട്ട് ഇട്ട് ഇളക്കി റെഡിയാക്കി. ഇതിൻ്റെ പച്ച കളറ് പോകുന്നതിന് മുമ്പ് തന്നെ ഇടും, അത് അടുപ്പിൽ നിന്ന് മാറ്റണം കേട്ടോ. പക്ഷേ ഞാൻ അതിനകത്ത് വെച്ച് അതിൻ്റെ പച്ച കളറ് പോയി, അപ്പം അതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഞാൻ അടുത്തത് മീൻ പുരട്ടി വെച്ചിരിക്കുന്നത് നമുക്ക് വറുക്കാം. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തത് രസവും കൂട്ടി ചോറുണ്ണാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ഈ രസവും രസവും ഒന്നും ഇഷ്ടമില്ല, ഈ മീൻ വറുത്ത മാത്രം കൂട്ടി ഞാൻ ചോറുണ്ണത്തുള്ളൂ. എന്നിട്ട് ഞാൻ ദേ മീൻ വറുത്തു, മീൻ വറുക്കാൻ വെച്ചു. എന്നിട്ട് നമുക്ക് വെള്ളം കുടിക്കാൻ വെള്ളം എടുത്ത് വെച്ചത്, ആ വെള്ളമൊക്കെ തീർന്ന്. നിങ്ങളെ വേറൊരു കാര്യമേ ഞാൻ ഇന്നലെ പറയാൻ മറന്നുപോയി, ഈ വെള്ളം കുടിക്കാൻ വെച്ചിട്ട് അപ്പം തന്നെ എടുക്കരുത് കേട്ടോ, ഇതിട്ടിട്ട് കുറേ ടൈമൊക്കെ കഴിയണം.
അപ്പോൾ എൻ്റെ മീൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. രണ്ടടേ. ഇനി ഞങ്ങൾ ചോറിനുപ്പോൾ വന്നാൽ ഒരു കിളിമീൻ ബാക്കിയുണ്ട്. ഞാനത് കൂട്ടി നിങ്ങൾക്ക് ചോറ് തരുന്നതായിരിക്കും കേട്ടോ ദാസന്മാരെ. ഇതേ കണ്ട എൻ്റെ തോരൻ, എൻ്റെ രസം. പക്ഷേ രുചിയായിരിക്കും കേട്ടോ, ഉറപ്പായ കാര്യമാണ്. ഇത് നിങ്ങൾ വെച്ച് നോക്ക്, നിങ്ങൾക്ക് രുചി തോന്നും ചക്കരകളെ. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ഈ മെനകെട്ട പണി, ഇത് വീഡിയോ പിടിക്കുന്ന ഭയങ്കര പണിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പിടിച്ചിരിക്കുന്നത്.